പലപ്പോഴായി കേട്ടിട്ടുള്ള വാക്കാണ് കള്ളപ്പണം എന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ പറഞ്ഞ കള്ളപ്പണം? അത് പലർക്കും വ്യക്തമായി അറിയില്ലതാനും. വ്യാജ കറൻസിയല്ല കള്ളപ്പണം. നമ്മുടെ രാജ്യത്തിനകത്തും ശത്രു രാജ്യങ്ങളിലും മിത്രരാജ്യങ്ങളിലുമെല്ലാം അച്ചടിക്കുന്ന വ്യാജ നോട്ടുകൾ കള്ളപ്പണത്തിന്റെ നിർവചനത്തിൽ വരില്ല. പിന്നെയോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കുന്ന യഥാർത്ഥ കറൻസികൾ തന്നെയാണ് കള്ളപ്പണമായി മാറുന്നത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം മറ്റൊരാളുടെ കയ്യിലെത്തുമ്പോൾ കള്ളപ്പണമായി മാറിയേക്കും. അത് അയാളുടെ കയ്യിൽ നിന്നും അടുത്ത ആളിലേക്ക് എത്തുമ്പോൾ അത് വീണ്ടും നല്ല പണമായേക്കും. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ കള്ളപ്പണം? കള്ളപ്പണം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ കറൻസി തന്നെയാണ്. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന നികുതി നൽകാതെ പൂഴ്ത്തിവെച്ച് സ്വരുക്കൂട്ടുന്നതാണ് കള്ളപ്പണം. കള്ളപ്പണം സൃഷ്ടിക്കപ്പെടുന്നത് നിയമവിരുദ്ധ പ്രവൃത്തികളിലൂടെയാണ്. ചിലത് സർക്കാർ അറിഞ്ഞുള്ളത്, മറ്റു ചിലത് അറിയാതെയുള്ളത്. ഈ പണം എവിടെയും അക്കൗണ്ട് ചെയ്യപ്പെടുന്നില്ല, നികുതിക്ക് വിധേയമാകുന്നില്ല. ഒരു സമാന്തര സംവിധാനം. ഇതേ പണം നികുതിയുടെ കീഴിൽ വന്നു കഴിഞ്ഞാൽ നിയമസാധുതയുള്ള വൈറ്റ് മണിയായി തീരുകയും ചെയ്യുന്നു. കള്ളപ്പണത്തെ രണ്ടായി വർഗീകരിക്കാം. ഒന്ന്, രാജ്യത്ത് നികുതി വെട്ടിച്ചുണ്ടാക്കുന്ന പണം. രണ്ട്, വിദേശ രാജ്യങ്ങളിലെ നികുതിരഹിത കേന്ദ്രങ്ങളിൽ നിക്ഷേപിക്കുന്ന ഏർപ്പാട്. വരുമാന സ്രോതസ്സുകൾ പുറത്താക്കാൻ പറ്റാത്തതിനാൽ കള്ളപ്പണം ബാങ്കിൽ നിക്ഷേപിക്കുക എന്നത് റിസ്കേറിയ കാര്യമാണ്. പലപ്പോഴും കള്ളപ്പണം മാറ്റപ്പെടുന്നത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിച്ചാണ്.